ഹായ്, നോക്കൂ, ഒരുപാട് കിളികൾ ശബ്ദമുണ്ടാക്കുന്നു. ദാ ഇവിടെ ഇരിക്കുന്ന ഒരു ആൺകുട്ടിയാണ്, അവൻ ശബ്ദമുണ്ടാക്കി കരയുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? ശബ്ദമുണ്ടാക്കി ബഹളം കൂട്ടുന്ന കിളികളും മലന്ന് നോക്കി കരയുന്ന ചെറുക്കനും എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ മാമന്താ മേപ്പോട്ട് തന്നെ നോക്കണം. വലിയ മരങ്ങളിൽ കയറി പരിചയമുള്ള ഏതോ ഒരു പെൺകുട്ടിയാണ് ആ മുകളിലിരിക്കുന്നത്. ദാ കണ്ടില്ലേ, മുഖം കണ്ടെങ്കിലേ നമുക്കറിയാൻ പറ്റുമോ ഇതാരാണെന്നുള്ളത്. കണ്ടിട്ട് നമ്മുടെ മായ പെണ്ണാണെന്ന് തോന്നുന്നു. പയ്യനെ കണ്ട് പേടിച്ച് മരത്തിൽ കയറിയതാണോ അതോ അവൾ നേരത്തെ വന്നു മരത്തിലിരുന്നതാണെന്നറിയില്ല. എന്തായാലും ബലം വെച്ച് നടക്കുകയാണ് നമ്മുടെ ഈ ചെറുക്കൻ കേട്ടോ. എടി മായ മോളെ, നീ പേടിക്കണ്ട, മാമനല്ലേ വിളിക്കുന്ന, നീ താഴെ ഇറങ്ങ്. അവൻ പോയാലേ ഞാൻ വരുവുള്ളൂ. അവൻ ദുഷ്ടനാ, മാമ അവനെ പറഞ്ഞു വിട്. ഡാ, നാണമില്ലാത്തവനെ ഇങ്ങോട്ട് നോക്കടാ. അവൻ ദാ അവളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മേലോട്ട് കയറി വരട്ടോ ഇല്ലയോ. ദാ നോക്കിയാ ചാടി കയറുന്നുണ്ടോ? ദാ അവൾ അറിയുന്നില്ല, അവളുടെ ബാക്കിലായിട്ടുണ്ട്. അവൾ കണ്ട് ദേഷ്യപ്പെടുകയാണ്. ഇവൻ എപ്പോഴാണ് കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നത്? ഇതാരെന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല. ദാ എൻ്റെ പിറകേന്ന് കിടന്ന് ഓടുന്നു. അടുത്ത വീട്ടിലെ വാസുണ്ണനെയും കാണുന്നില്ലല്ലോ. അണ്ണനുണ്ടായിരുന്നെങ്കിൽ ഇവൻ്റെ കളിയൊന്നും ഇവിടെ നടക്കത്തില്ല. ഇവൻ ഏതെന്ന് പോലും എനിക്കറിയില്ല. എന്നെ കൂട്ടിപ്പറയല്ലേ ഉള്ളൂ. ഞാൻ താഴോട്ടിറങ്ങുന്നുണ്ട്. എൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ മാമ പറഞ്ഞു വിലക്കിവനാ. എനിക്കിഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും എൻ്റെ അടുത്ത് വരരുത്. മാമ മര്യാദയ്ക്ക് പറഞ്ഞവനെ വിട്. നീ ഇറങ്ങടി. ഓ, ഞാൻ എത്രയോ സമയം കൊണ്ട് നിന്നെ കാത്തു നിൽക്കുകയായിരുന്നടി ഇവിടെ. നിനക്കെന്തടാ, വാസുണ്ണനെ വിളിക്കണോ? നീയും നിൻ്റെ ഒരു വാസുണ്ണനും. നീ പൊയ്ക്കോ. അവനെ കിട്ടുകയാണെങ്കിൽ ഞാൻ വെട്ടി മുറിക്കും. വാസുണ്ണനെ പേടിയില്ലാത്ത ആരുമില്ലടാ പട്ടി. ഓട് നീ. നീ ഇഞ്ഞ് വന്നേ. എടി മാമനെ വിളിക്കുന്ന ഞാൻ വന്നേ. എന്ത് പറ്റി? അവനെ ഞാൻ നോക്കിക്കോളാം. പേടിക്കണ്ടടി, മാമൻ്റെ അടുത്ത് നില്ലേ. അവൻ വന്നു കഴിഞ്ഞാൽ ഒരു കൊട്ട് കൊടുക്കാം. പോടാ. ഇതാ അവനെ ഞാൻ ഓടിച്ചു. നീ കണ്ടില്ലേ? ഇത് എന്താണ് കാര്യം? നിങ്ങൾ വഴക്കൂടിയോ? ഇതാരാ? എനിക്കറിയില്ല മാമ. കുറച്ച് ദിവസം കൊണ്ട് എന്നെ ശല്യം ചെയ്യുന്നുണ്ട്. ഞാൻ അതല്ലേ എന്നും മരത്തിലിരിക്കുന്നത്. മാമനെ ഒരു ദിവസം വിളിച്ചതും അങ്ങനെയല്ലേ? ഇവന്മാരെ കാരണം അവിടെ ജീവിക്കാൻ പറ്റില്ല മാമ. എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോ മാമ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇവളെ ഇതുപോലെ പേടിപ്പെടുത്തുന്ന ഒരനുഭവം അവൾക്കുണ്ടാവുന്നത്. അതുകൊണ്ട് മാമൻ്റെ കൂടെ നിൽക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. കടയിൽ പോയ വാസുണ്ണനെയും കാണുന്നില്ലല്ലോ. എടാ അമ്മൂമ്മയുടെ ചരട് പൊട്ടിച്ചവനെ, നിനക്കെന്ത്? നീ എന്തിനാ എൻ്റെ പിറകെ നടക്കുന്നത്? മേളിലോട്ട് നോക്കിയാൽ 3 നക്ഷത്രം കാണാം. ഇതാ നോക്കിയാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ. നീ കണ്ടാടി? നിനക്കെന്തോ നിന്റെ കേടാണ്. അണ്ണാ കേവിൻ്റെ അടിയിൽ നിന്ന് ഓടി വാ വാസു അണ്ണാ. അവങ്ങനെ നിൽക്കട്ടെ, ഈ പേരും പറഞ്ഞ് ഞാൻ മുങ്ങാം, അല്ല ഒരു രക്ഷയില്ല. പല്ല് തേക്കില്ല, കുളിക്കില്ല, തലയും ചീകി ഇറങ്ങിക്കോളും. ഓരോരുത്തന്മാർ. മാമാ പിന്നെ നാളെ വരുമ്പോൾ ഇഞ്ചി മുട്ടായി കൊണ്ടുവരണേ. നീ എവിടെ പോകുന്നടി? നിൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ. നിനക്കെന്താണ്? വാസുണ്ണ നിന്നെ വന്നു കഴിഞ്ഞാലേ 2 തുണ്ടാക്കും. അവനെ ഞാൻ വെട്ടി മുറിക്കോടി. ഞാൻ വരട്ടെ ഇഞ്ഞ്. നീ വിളിച്ചു കൂട്ട്. വാസുണ്ണൻ വന്ന് ജീവൻ വേണമെങ്കിൽ ഓടിക്കോ എങ്ങോട്ടെങ്കിലും.
ഇവിടെ ആരോ വന്നിരിക്കുന്നല്ലോ. അത്തറിൻ്റെ നല്ല മണം വരുന്നു. അതോ എനിക്ക് തോന്നുന്നതാണോ? ജലദോഷം പിടിച്ച് മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട് മൂത്ര സ്മെല്ലും അത്തറിൻ്റെ സ്മെല്ലും തിരിച്ചറിയാൻ വയ്യാതായി പോയല്ലോ. എന്തായാലും ഇവിടെ ആരോ വന്നിട്ടുണ്ട്. ഏവനായാലും ഇനി രംഗത്തിറങ്ങട്ടെ. നല്ല മണമാണല്ലോ. മൂത്രമൊഴിച്ചത് തന്നെ ഇവിടെ. ഞാൻ കടയ്ക്ക് പോയപ്പോഴാണ് ഇവിടെ സംഭവിച്ചത്. ആ മായ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനി അവളാരെങ്കിലും ഉപദ്രവിക്കാൻ വന്നോ? ആര് വന്നാലും ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഇവിടെ മൂത്രം ഒഴിച്ചിരിക്കുകയാണല്ലോ. നമ്മളിവിടെ ഇരിക്കുന്ന സ്ഥലമല്ലേ. കരഞ്ഞ് കരഞ്ഞാണ് ഇവിടെ മൂത്രം ഒഴിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഇല്ലാതായിപ്പോയി. ആരായിരിക്കും പിന്നെ ഇവിടെ വന്നത്? ആ പെണ്ണിനെയും കാണാനില്ലല്ല. ഇതാ ഇവിടെയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടാ. നല്ല സ്മെല്ല് ഇവിടെ നിന്നാണ് വരുന്നത്. ആരോ വരുന്നുണ്ടല്ലോ. അയ്യോ, അതാരത്? കൊടുവാളും കൊണ്ട് കേവിൻ്റെ അടിയിൽ നിന്ന് ആരാ വരുന്നത്? അത് ലവനല്ലേ എൻ്റെ അച്ചാച്ചോ? ഇതേ ഭാരതം ട്രെയിൻ പോലെ പാഞ്ഞു പോയി. വാസുവനെന്തോ വലിയ മരത്തിൻ്റെ മേളിലുമായി. മായയുടെ അടുത്ത് പറഞ്ഞത് ശരിയാ, അവൻ കിട്ടിയാൽ രണ്ട് തുണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ? ഇതാ കണ്ടില്ലേ ചെറുക്കനെ. അമ്മയുടെ മുലപ്പാല് കുടിച്ചവനാണെങ്കിൽ ഇറങ്ങി വരട്ടെ. അവനിവിടെ മൂത്രം ഒഴിച്ചാ? എന്നെ കണ്ട് പേടിച്ച് മൂത്രമൊഴിച്ചാണ് മേലോട്ട് കയറി പോയത്. കൊള്ളാലോ. എടാ മോനെ, നീ വില്ലൻ തന്നെ, സമ്മതിച്ച്. മാമ നില്ല് മാമ, ഇപ്പൊ കാണാൻ പോരാം. അവൻ ഇറങ്ങി വരട്ടെ. മായയുടെ വാസുണ്ണൊക്കെ ഇവിടെ ഓടുന്നത് ഇപ്പോഴും കണ്ടോ മാമേ? ഇറങ്ങി വാടാ, ധൈര്യം ഉണ്ടായി വാ. ഇതാ ഒന്നടങ്ങടാ നീ. ഒന്നും അറിയാത്ത വാസുണ്ണൻ പാവം, അവൻ്റെ പേരും പറഞ്ഞ് മായ രക്ഷപ്പെട്ടു. ഇതാ നമ്മളെ ചെറുക്കൻ വിടാതെ ഇവിടെ അവന് വേണ്ടി കാവൽ കിടക്കുകയാണ്. മാമൻ്റെ ക്യാമറയ്ക്ക് പോലും കാണാൻ പറ്റാതെ മരത്തിൻ്റെ മേളിൽ മറഞ്ഞിരിക്കുന്ന വാസുണ്ണന് വേണ്ടി ഇതാ നമ്മുടെ ഈ ചെറുക്കൻ കാവലിരിക്കുകയാണ്. അവൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പൂരമായിരിക്കും അല്ലേ? എന്തായാലും ചെറുക്കൻ വില്ലൻ തന്നെ. എന്നാലും ആ പെണ്ണ് എന്നെ പറ്റിച്ച് ഓടിക്കളഞ്ഞല്ലോ ദുഷ്ടത്തി. അവൻ പോയാ എന്തോ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ദൈവമേ, മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുകയാണല്ലോ. ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി തല മുട്ടടിച്ചോളാം. അവനൊന്നും മനസ്സ് മാറ്റി വിടണേ ദൈവമേ. മായ എൻ്റെ പേരും പറഞ്ഞ് രക്ഷപ്പെട്ടു. അവൻ എന്നെ പിന്തുടർന്ന് കിടക്കുകയാണല്ലോ ഇവിടെ. അവൻ മാറി ഒളിച്ച് കിടക്കുകയാണ്. ഞാൻ അറിയാതെ ഇറങ്ങി ചെല്ലണം, എന്നെ പിടിക്കണം. അതൻ കൈ വെച്ചിരുന്നാൽ മതി. വാസുന്നേ, എനിക്കൊരു പേരേ ഉള്ളൂ, എനിക്കൊരു അപ്പനേ ഉള്ളൂ. എന്തായാലും നേരെ ഇരുട്ടുന്നത് വരെ ഞാൻ വേണമെങ്കിലും മരത്തിയിരിക്കും. എന്നാൽ അവന് പിടികൊടുക്കൂല. എൻ്റെ പേരേ വാസുന്നാ. ഞാനിവിടെ ഇരിക്കും, എൻ്റെ വീട് ഇതാ. അവൻ ഇറങ്ങി വരുന്നില്ലല്ലേ. ഇനി എനിക്ക് പ്രാന്താ. ഏവനെ കിട്ടിയാലും ഒന്നിനും വെറുതെ വിടില്ല. ആഹാ, ആ പെണ്ണ് പറഞ്ഞു പറ്റിച്ച് ഞാനൊരു മണ്ടനായിപ്പോയല്ലോ. അവളുടെ വാക്കും കേട്ട് ഞാൻ വെറുതെ വിട്ടു. വാസുവിനും തിരക്കി ഇവിടെ കിടന്നാലേ മെസ്സാൾ അങ്ങ് അടയ്ക്കും. വാസുവിനെ കാണാൻ പറ്റുന്നില്ല, കൈ മാത്രം കാണാം. അപ്പം ഇന്നത്തെ Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അടുത്ത നല്ലൊരു Video മറ്റു ഉടനെ തിരിച്ചു വരാം. ഓക്കെ, ബ.